ആരെങ്കിലും ആക്രമിക്കാൻ വരികയാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? ഓടിപ്പോവുമോ? തിരിച്ചടിക്കുമോ? അതോ ചത്തതുപോലെ കിടക്കുമോ? കാട്ടിൽ കരടിയുടെ മുന്നിൽപ്പെട്ട മല്ലന്റെയും മാദേവന്റെയും കഥ ചെറുപ്പത്തിൽ പലരും കേട്ടതാണ്. ആരോഗ്യവാനായ മല്ലൻ ഓടി മരത്തിൽ കയറിയപ്പോൾ അതിനു കഴിയാത്ത മാദേവൻ ചത്തതുപോലെ അനങ്ങാതെ നിലത്തു കിടന്നു കരടിയെ പറ്റിച്ചത്രേ. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ പല ജീവികളും പല തന്ത്രങ്ങളും പ്രയോഗിക്കാറുണ്ട്. അതുപോലെ ഒന്നാണ് പല്ലിയുടെ വാൽമുറിക്കൽ തന്ത്രം. ഓട്ടോട്ടോമി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വേട്ടക്കാരന്റെ കയ്യിൽപ്പെട്ടു എന്ന് തോന്നിയാൽ വാൽ മുറിച്ച് ഇടുന്ന പ്രതിരോധ തന്ത്രമാണിത്. ഒരു പാമ്പ് പല്ലിയെ പിന്നിൽ നിന്ന് ആക്രമിക്കുമ്പോൾ അത് പല്ലിയുടെ വാൽ ശരീരത്തിൽ ചേരുന്നിടത്ത് കടിക്കും. എന്നാൽ പാമ്പിന് ഇരയെ മുഴുവനായി വിഴുങ്ങാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ വാൽ മുറിക്കുകയും പല്ലി ഓടിപ്പോവുകയും ചെയ്യും. പല്ലിയുടെ വാൽ പാമ്പിന്റെ വായിലോ നിലത്തോ കിടന്ന് പിടയ്ക്കും. പാമ്പ് വാലിൽ ശ്രദ്ധിക്കുമ്പോൾ പല്ലി ബാക്കിയുള്ള തടി സുരക്ഷിതമാക്കിയിട്ടുണ്ടാവും. പക്ഷേ എല്ലായ്പ്പോഴും എന്നതുപോലെ സ്വാതന്ത്ര്യത്തിന് ഒരു വിലയുണ്ട്. വാലില്ലാത്ത പല്ലി ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. വാലില്ലാത്ത പല്ലിക്ക് കയറ്റം കയറുമ്പോൾ വേണ്ടത്ര ബാലൻസ് കിട്ടില്ല. വാലിൽ ശേഖരിച്ചിരിക്കുന്ന കൊഴുപ്പ് നഷ്ടപ്പെടുന്നതിനാൽ ഭക്ഷണം കുറവ് ലഭിക്കുന്ന കാലത്ത് അത് പോഷകക്കുറവ് നേരിടുകയും ചെയ്യും. അതിനാൽ ചില പല്ലികൾ താൻ ആക്രമിക്കപ്പെട്ട സ്ഥലത്ത് പോയി വാലിന്റെ ബാക്കിയുണ്ടോ എന്ന് നോക്കും. ഉണ്ടെങ്കിൽ അത് ഭക്ഷിക്കും. ഇനി ശത്രു സ്ഥലം വിട്ടിട്ടില്ലെങ്കിൽ അത് അടുത്ത ആക്രമണത്തിനുള്ള സാധ്യതയും തുറക്കുന്നു. വാല് പോയ പല്ലി എങ്ങനെയായിരിക്കും അടുത്ത ആക്രമണത്തെ പ്രതിരോധിക്കുക? വാൽ പിന്നെയും മുളയ്ക്കും എന്നതാണ് പല്ലികളുടെ ഒരു സവിശേഷത. പക്ഷേ ഇതിന് ധാരാളം സമയവും പോഷകാഹാരങ്ങളും ആവശ്യമാണ്. ഇനി ഏതെങ്കിലും ഒരു വലിയ ജീവി നിങ്ങളുടെ കൈ കടിച്ചു മുറിച്ചുവെന്ന് കരുതുക. നിങ്ങളുടെ കൈ ആ ജീവിയുടെ വായിൽ ഇട്ട് നിങ്ങൾ ഓടി രക്ഷപ്പെട്ടാൽ എന്തായിരിക്കും സംഭവിക്കുക? മുറിവിൽ നിന്ന് ചോരയൊക്കെ വന്ന് മരിക്കാനുള്ള സാധ്യതയില്ലേ? അല്ലെങ്കിൽ ഡോക്ടറെ കാണുകയോ ആശുപത്രിയിൽ പോവുകയോ വേണ്ടിവരും. പക്ഷേ വാൽ പോകുമ്പോൾ പല്ലിക്ക് ഒന്നും സംഭവിക്കില്ല. അങ്ങനെയാണ് അവയുടെ ശരീരം രൂപപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായും പല്ലികളുടെ രക്ഷപ്പെടൽ ഒരു അത്ഭുതമാണ്. മുറിഞ്ഞുപോയ വാലിന്റെ തുമ്പ് അതിശയകരമായി വേഗത്തിൽ മുന്നോട്ട് പിന്നോട്ടും ചലിക്കും. അങ്ങനെ ചലിക്കാൻ വേണ്ട ന്യൂറൽ സർക്യൂട്ടുകളും ഊർജവും വാലിൽ ശേഖരിച്ചിട്ടുണ്ടാവും.
ശത്രുവിൽ നിന്ന് പല്ലിയുടെ ബാക്കി ശരീരത്തിന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു മിനിറ്റോ അതിൽ അധികമോ സമയം വാലിൽ പിടയും. വേർപെട്ട വാൽ വേട്ടക്കാരായ പല ജീവികളിലും പല പ്രതിസന്ധികളാണുണ്ടാക്കുക. വളർത്തുപൂച്ചകളിൽ നടത്തിയ പരീക്ഷണങ്ങൾ കാണിക്കുന്നത് വേർപെട്ട വാലിന്റെ ശക്തമായ ചലനങ്ങൾ പൂച്ചയെ ആശയക്കുഴപ്പത്തിലാക്കുകയോ കുറഞ്ഞത് ആകുലപ്പെടുത്തുകയോ ചെയ്യും എന്നാണ്. പാമ്പുകൾ വാൽ ചലിക്കുന്നത് ശ്രദ്ധിച്ചു നിൽക്കും. ഇതിനകം പല്ലിയുടെ ബാക്കി തടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ പോരാട്ടം വേട്ടക്കാരന് മുഴുവനായും നഷ്ടമല്ല. ഒരു വാൽ തിന്നാൻ കിട്ടുമല്ലോ. പല്ലിയാവട്ടെ സ്വാതന്ത്ര്യവും നേടും. നിങ്ങൾക്കറിയാമോ, 5 വരെയുള്ള ചില പല്ലി ഇനങ്ങൾക്ക് ചെറുപ്പത്തിൽ തിളക്കമുള്ള നീലവാലുകൾ ഉണ്ടാകും. അവ പിന്നീട് വിരസമായ തവിട്ടു നിറമാകും. എന്തുകൊണ്ടായിരിക്കും? വലുതായി വരുന്തോറും ഈ നീലവാലുകൾ ശത്രുക്കളെ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ വാൽ മുറിക്കുന്നതിന് മുമ്പുള്ള ഒരു പ്രതിരോധ സംവിധാനമാണ് നിറം മാറ്റം.